രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികവിന്റെ പാതയിലൂടെ നവതിയും പിന്നിട്ട് എ യു പി എസ് മണ്ണേങ്ങോട്.
സർക്കാറിന്റെ പിടിപ്പുകേട് ജനങ്ങളെ ആത്മഹത്യയുടെ വക്കിലെത്തിച്ചുവെന്ന് M L A N Shamsuddin. U D F Anakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമ്പിടിയിൽ സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാറിന്റെ പിടിപ്പുകേട് ജനങ്ങളെ ആത്മഹത്യയുടെ വക്കിലെത്തിച്ചുവെന്ന് എം എൽ എ എൻ ഷംസുദ്ദീൻ കുറ്റപ്പെടുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം യു ഡി എഫ് ആനക്കര മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാമ്പത്തികമായ ലോണോ സൗകര്യങ്ങളോ ബാങ്ക് തരുന്നില്ല. ഈ കൃഷി ഞാൻ എന്ത് ചെയ്യും? ഞാൻ തോറ്റുപോയി, ഞാൻ ജീവിതം അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ ആ കർഷകന്റെ ആത്മഹത്യാ സന്ദേശം നമ്മുടെ രാജ്യത്തെ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമാണ്. അപ്പൊ ഗവൺമെന്റിന്റെ പിടിപ്പുകേടുകൾ കൊണ്ട് ഇങ്ങനെ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു. ലൈഫ് മിഷനെ കുറിച്ച് വലിയ വർത്തമാനം പറയുന്നവരാണ്. ലൈഫ് മിഷനിൽ ഒരു സാധു പത്തനംതിട്ടയിലെ ഓമല്ലൂരിൽ ഇവരാദ്യ ഗഡു കൊടുത്തു. പണി തീരാത്ത വീടിന്റെ മുമ്പിൽ അവസാനം തീ കൊളുത്തി ആത്മഹത്യ ചെയ്തതും നമ്മൾ കണ്ടതാണ്. പിന്നെ ആ വീട് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഇതൊരാളുടെ അനുഭവമല്ല. കേരളത്തിൽ ഇങ്ങനെ എത്രയോ പേർക്ക് ലൈഫ്, ഒരു വീട് എന്നത് ഒരു സ്വപ്നമായി അവശേഷിക്കുകയാണ്.
കെ പി സി സി നിർവാഹക സമിതി അംഗം C V Balachandran, K Saleem, K Muhammad, C T Saithalavi, advocate Basheer, K P Muhammad തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.